താമരക്കണ്ണുകൾ കൊണ്ടുള്ള നോട്ടവും ചുവന്ന ചുണ്ടുകൾ കൊണ്ടുള്ള ചിരിയും മയിൽപ്പീലി കൊണ്ടുള്ള കിരീടവും പിന്നെ ഓടക്കുഴലും ആഭരണങ്ങളും ആരെയും പ്രണയഭരിതനാക്കുന്ന രൂപവും ഭാവവുമുള്ള ശ്രീകൃഷ്ണന്റെ ജനനത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥാവിഷയം. ഒരിക്കൽ ഉഗ്രസേനൻ എന്നൊരു രാജാവ് Mathura യിൽ ജീവിച്ചിരുന്നു. ഉഗ്രസേനന്റെ പുത്രനായ കംസനായിരുന്നു Mathura യിലെ രാജകുമാരൻ. ഈ കംസനാണ് നമ്മുടെ കഥയിലെ പ്രതിനായകൻ. കരുണയും ഹൃദയവുമില്ലാത്ത ഒരാളായിരുന്നു Kamsa. അവൻ്റെ ദുഷ്ടതകൾ കാരണം Mathura യിലെ ജനങ്ങൾ നിരന്തരം ഭയത്തിലുമായിരുന്നു. Kamsa സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് കംസന്റെ സഹോദരിയായ Devaki യാണ്. ദൈവഭക്തിയും നല്ലൊരു ഹൃദയത്തിനുടമയുമായ ഒരു സ്ത്രീയായിരുന്നു ഈ Devaki. അങ്ങനെ ഇരിക്കവെയാണ് Vasudeva എന്നൊരാളുമായി Devaki യുടെ വിവാഹം നിശ്ചയിക്കപ്പെടുകയും അവരുടെ വിവാഹം അതിഗംഭീരമായി Kamsa നടത്തുകയും ചെയ്തത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം Kamsa തൻ്റെ ജീവനതുല്യം സ്നേഹിക്കുന്ന സഹോദരിയായ Devaki യെയും അവരുടെ ഭർത്താവിനെയും ഒരു ഘോഷയാത്രയായിട്ടാണ് പുതിയ ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോയത്. ഘോഷയാത്രയുടെ ഏറ്റവും മുന്നിലുള്ള രഥത്തിൻ്റെ സാരഥിയായതും ഈ കംസനായിരുന്നു. ആ വിവാഹ ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്ത് മേഘങ്ങൾക്കിടയിൽ നിന്നും ഗംഭീരമായൊരു ശബ്ദം കേട്ടു. അത്, ദുഷ്ടനായ Kamsa, നീ അധികം സന്തോഷിക്കണ്ട. നീ ജീവനതുല്യം സ്നേഹിക്കുന്ന നിന്റെ സഹോദരിയായ ഈ Devaki യുടെ എട്ടാമത്തെ പുത്രനായിരിക്കും നിന്റെ ഘാതകൻ എന്നായിരുന്നു ആ അശരീരി. ഇത് കേട്ട Kamsa ദേഷ്യത്തോടെയും ഭയത്തോടെയും വിറയ്ക്കുകയും എന്നിട്ട് Devaki എട്ടാമത്തെ പുത്രനെ ജന്മം നൽകുന്നതിന് മുമ്പ് അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. Devaki യുടെ ഭർത്താവായ Vasudeva കംസനോട് പറഞ്ഞു, നിന്റെ സഹോദരിയായ ഇവളുടെ വിവാഹ ദിവസം തന്നെ നീ അവളെ കൊല്ലുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടാവുന്ന എല്ലാ കുട്ടികളെയും നിന്നെ ഏൽപ്പിക്കാമെന്ന് Vasudeva വാക്കുകൊടുക്കുകയും ചെയ്തു. ഞാൻ Devaki യെ വെറുതെ വിടാം, പക്ഷേ നീ വാക്കുപാലിക്കുമോ എന്നുള്ളത് ഞാൻ ഉറപ്പുവരുത്തും എന്ന് Kamsa വാസുദേവനോട് പറഞ്ഞുകൊണ്ട് Mathura യിലേക്ക് തിരിച്ച് ഈ വിവാഹ ഘോഷയാത്ര പോകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. വിവാഹഘോഷയാത്ര Mathura യിൽ എത്തിയ ഉടനെ തന്നെ Kamsa അവരെ രണ്ടുപേരെയും കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ Devaki ആറ് കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴായി ജന്മം നൽകുകയും ഓരോ കുഞ്ഞുങ്ങളെ Kamsa തലകീഴായി പിടിച്ച് നിലത്തെറിഞ്ഞു കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Devaki ഏഴാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത്. ഭഗവാന്റെ അത്ഭുതമെന്നോണം ആ ഗർഭം വാസുദേവരുടെ ഗോകുലത്തിലുള്ള രണ്ടാമത്തെ ഭാര്യയായ രോഹിണിയുടെ ഗർഭമായി മാറുകയും രോഹിണി ആ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അവനാണ് Balarama, ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠൻ. പിന്നീട് Devaki എട്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നു. അവനാണ് നമ്മുടെ കഥയിലെ നായകനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ.
അന്ന് ശ്രാവണമാസത്തിലെ ഒരു ദിവസം, കൊടുങ്കാറ്റുകൊണ്ടും ശക്തമായ മഴ കൊണ്ടും Mathura നഗരം വിറച്ച ദിവസം, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ Devaki യുടെയും വാസുദേവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ പ്രീതിപ്പെടുത്തി. ഞാൻ നിങ്ങളുടെ കുഞ്ഞായി ജനിക്കാം. വാസുദേവൻ ആ കുഞ്ഞിനെ എടുത്ത് ഗോകുലത്തിലുള്ള നന്ദഗോപർക്ക് ജനിച്ച കുഞ്ഞിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ഭഗവാൻ മടങ്ങുന്നു. അന്നർദ്ധരാത്രി Devaki ക്ക് കുഞ്ഞികൃഷ്ണൻ പിറക്കുന്നു. Vasudeva കുഞ്ഞിനെയും കൊണ്ട് ഗോകുലത്തിലേക്ക് പുറപ്പെട്ടതും അവിടുത്തെ വാതിലുകളെല്ലാം താനേ തുറന്നു. അവിടെ നിന്ന കാവൽ ഭടന്മാർ എല്ലാവരും പെട്ടെന്നുറങ്ങുവാനും തുടങ്ങി. Vasudeva വിഷ്ണുനാമം ജപിച്ചുകൊണ്ട് ഒരു കുട്ടയിൽ കുഞ്ഞികൃഷ്ണനെ കിടത്തി ശ്രദ്ധാപൂർവം നടക്കാൻ ആരംഭിക്കുന്നു. വാസുദേവരുടെ കൂടെ അകമ്പടിയായി ചെന്നതും വിഷ്ണു വൈകുണ്ഠത്തിലെ ആദിശേഷൻ എന്ന സർപ്പവും. ആ സർപ്പമാണ് വാസുദേവർക്കും കൃഷ്ണനും കുടയായി നിന്നതും. അങ്ങനെ Vasudeva യമുനാ നദിയിലൂടെ ഗോകുലത്തിലെത്തുന്നു. ഗോകുലത്തിൽ നന്ദഗോപരുടെ ഭാര്യയായ യശോദ എന്ന സ്ത്രീ പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. Vasudeva കുഞ്ഞികൃഷ്ണനെ അവിടുത്തെ തൊട്ടിലിൽ കിടത്തി ആ പെൺകുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് Mathura യിലെ കാരാഗൃഹത്തിലെത്തുന്നു. അവിടെ വെച്ച് പെൺകുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുണർന്ന കാവൽഭടന്മാർ Devaki ക്കും വാസുദേവർക്കും കുഞ്ഞു ജനിച്ച കാര്യം Kamsa നെ അറിയിക്കുന്നു. ഇതറിഞ്ഞ Kamsa കാരാഗൃഹത്തിലെത്തി എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്ന പോലെ ആ കുഞ്ഞിനെയും തൻ്റെ കൈകൾ കൊണ്ടെടുത്തുയർത്തി നിലത്തോട്ടെറിയാൻ ശ്രമിക്കുന്നു. പെട്ടെന്നാണ് പെൺകുഞ്ഞ് അവൻ്റെ കൈകളിൽ നിന്നും തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്ന് ദുർഗാദേവിയായി മാറുന്നത്. എന്നിട്ട് Kamsa നോട്, ദുഷ്ടതയുടെ പര്യായമായ Kamsa, നിന്റെ ഘാതകനായ എട്ടാമത്തെ കുഞ്ഞിനെ Devaki ജന്മം നൽകിയിരിക്കുന്നു. അവനിപ്പോൾ ഗോകുലത്തിൽ സുരക്ഷിതനാണ്. നിനക്കുള്ള സമയമാവുമ്പോൾ അവൻ നിന്നെ തേടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗാദേവി അപ്രത്യക്ഷയായി. ഇങ്ങനെയാണ് വൈകുണ്ഠത്തിലെ മഹാവിഷ്ണു ഭൂമിയിൽ ശ്രീകൃഷ്ണനായി അവതരിച്ചത്. അങ്ങനെ നമ്മുടെ സ്വന്തം കണ്ണൻ ഗോപാലകൃഷ്ണനുമായി തീർന്നു. ശ്രീകൃഷ്ണന്റെ ജനനത്തെക്കുറിച്ചുള്ള കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും കഥയും അവതരണ രീതിയും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത കഥയുമായി ഇനിയും കാണാം. ഒരുപാട് നന്ദി.